നടൻ സുശാന്ത് സിംഗ് രാജ്പുത്തിന്റെ മാനേജർ ദിശ സാലിയന്റെ മരണം വീണ്ടും വിവാദമാവുകയാണ്. തൻ്റെ മകളുടെ മരണവുമായി ബന്ധപ്പെട്ട് ശിവസേന നേതാവ് ആദിത്യ താക്കറെക്കെതിരെ എഫ് I R എടുക്കണമെന്നാണ് ദിശ സാലിയന്റെ പിതാവ് സതീഷ് സാലിയൻ ആവശ്യപ്പെടുന്നത്. ഒരു ടി വി ഇന്റർവ്യൂവിലാണ് അദ്ദേഹം ഈ ആവശ്യം ഉന്നയിച്ചത്. രണ്ടായിരത്തി ഇരുപത് ജൂണിലാണ് സുശാന്ത് സിംഗ് രാജ്പുത്തിന്റെ മാനേജറായ ദിശ സാലിയൻ മുംബൈയിലെ ഒരു ഉയർന്ന കെട്ടിടത്തിൽ നിന്ന് വീണ് മരിക്കുന്നത്. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും തൻ്റെ സ്വന്തം ഫ്ളാറ്റിൽ സുശാന്ത് സിംഗ് രാജ്പുത്തിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ആദ്യം പോലീസിനെ ആത്മഹത്യയായിട്ടാണ് ചിത്രീകരിച്ചതെങ്കിലും പിന്നീട് കേസന്വേഷണം സി ബി ഐക്ക് കൈമാറുകയായിരുന്നു. അഞ്ച് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ദിശാ സാലിയന്റെ പിതാവ് ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ആരോപണം ഉയർന്നിരിക്കുന്നത് മഹാരാഷ്ട്രയിലെ ശിവസേന നേതാവ് ആദിത്യ താക്കറെക്ക് നേരെയും. എന്നാൽ ആദിത്യ താക്കറെക്ക് നേരെയുള്ള ആരോപണം ബി ജെ പി കെട്ടിച്ചമച്ചതാണെന്നും അദ്ദേഹത്തെ ഇല്ലാതാക്കുകയാണ് ബി ജെ പിയുടെ ശ്രമമെന്നും ഉദ്ധവ് ശിവസേന ആരോപിക്കുന്നു. ഇപ്പോൾ നാഗ്പൂരിൽ നടന്ന സംഘർഷങ്ങൾ, ആ സംഘർഷത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത് എന്നാണ് ഉദ്ധവ് ശിവസേന ആരോപിക്കുന്നത്. എന്നാൽ മഹാരാഷ്ട്ര മന്ത്രി സഞ്ജയ് ഷിർസാത്ത്, മഹാരാഷ്ട്ര ആഭ്യന്തര വകുപ്പ് സഹമന്ത്രി യോഗേഷ് കദം എന്നിവരും ഈ സംഭവത്തിൽ അഭിപ്രായ പ്രകടനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കോടതി എന്ത് നിർദ്ദേശിച്ചാലും അത് സർക്കാർ നടപ്പിലാക്കുമെന്ന് ആഭ്യന്തര സഹമന്ത്രി പറയുന്നു. ഏതായാലും മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ആദിത്യ താക്കറെക്ക് നേരെയുള്ള വലിയ വെല്ലുവിളിയായി ഇതിനെ നമുക്ക് കാണാം.